എല്ലാവർക്കും സ്വാഗതം. ഈ Review ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ആദർശ് പാചകമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന് അറിയാൻ നിൽക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, മസാലക്കൂട്ട് കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ എല്ലാം ചെയ്തേനെ എന്ന്. അന്നത്തേക്ക് അനി അത് പോയി തപ്പി പിടിച്ചു കൊടുക്കും. ഇനി എന്ത് ചെയ്യണമെന്ന് ആർത്തോ ഓർത്തോണ്ടിരിക്കുമ്പോഴാണ് ആദർശ് പറയുന്നത്, അതുപോലെ എനിക്ക് പെപ്പർ പൗഡറും വേണം, അതും ഇല്ലാതെ പറ്റില്ല എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ശരിക്കും നിനക്ക് എന്തൊക്കെയാണ് വേണ്ടേ, ഉള്ള സാധനങ്ങളൊക്കെ എടുത്ത് തന്നാൽ നീ ചെയ്യുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഒരു കുഴപ്പമില്ല ചെയ്യാമെന്നാണ് ആദർശ് പറയുന്നത്. അത് കഴിഞ്ഞ് ആദർശ് പയ്യെ നയനൊക്കെ ഇരിക്കുന്നിടത്തേക്ക് വരുമോ കേട്ടോ. എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് ഇരിക്കുന്നത് എന്നൊക്കെ ചോദിക്കാനായിട്ട് വരുന്നതാണ്. വന്നു കഴിയുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് ഫേഷ്യൽ ചെയ്യാനുള്ളതൊക്കെ ഇട്ട് കണ്ണിൽ കുക്കുമ്പറൊക്കെ വെച്ച് കിടത്തിയേക്കുക. അപ്പം ആരൊക്കെ എവിടേക്ക് ഇരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല കണ്ടിട്ട്, മുഖത്ത് പുട്ടിയിട്ട് വെച്ചേക്കുവാണല്ലോ. അന്നേരം ദീപം നയനി ഇതിൻ്റെ ഇടയ്ക്ക് എങ്ങനെ കണ്ടുപിടിക്കും എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും കറക്റ്റ് ദേവയാനി കണ്ണു തുറക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ഇവിടെ കിടന്ന് കറങ്ങുന്നത്, നിനക്ക് അടുക്കളയിൽ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അല്ല ഉണ്ട്, ഞാനിവിടെ എന്തായി നോക്കാൻ വേണ്ടി വന്നതാന്ന് പറയുമ്പോൾ ഇവിടെ ഒരു കുഴപ്പമില്ല, എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് വരുന്നെങ്കിൽ ചൂട് ആഹാരം ഞങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കണമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ദേവയാനി. അന്നേരം ആ ശരി എന്ന് പറഞ്ഞിട്ട് പയ്യെ അതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ നടന്നു പോരുവാണ്. അന്നേരം നയനയാണ് എന്നോർത്ത് നവ്യയുടെ അടുത്തോട്ട് ചെല്ലുക. ഇത് കാണുന്ന നയന, ഈശ്വര ഞാനാന്നോർത്താന്ന് തോന്നുന്നു അങ്ങോട്ട് പോകുന്നേ എന്ന് പറഞ്ഞ് വിളിക്കും. അടുത്തോട്ട് വിളിക്കും. അടുത്തോട്ട് വന്ന് കഴിയുമ്പോൾ എന്താ ഇവിടെ കിടന്ന് കറങ്ങുന്നത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അതേ ഈ ഫുഡ് പ്രിപ്പയർ ചെയ്യണമെങ്കിലുള്ള മസാലക്കൂട്ടും ബാക്കി സാധനങ്ങളൊക്കെ എവിടെയൊക്കെ ഇരിക്കുന്നതെന്നൊന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കും. അന്നേരം ആ ഫോൺ ഇങ്ങാട്ടെ എന്ന് പറഞ്ഞ് ഫോൺ മേടിക്കുവാണ്, റെക്കോർഡ് ചെയ്ത് കൊടുക്കാനാണ്. അന്നേരം ആദർശ് പയ്യെ പറയുന്നുണ്ട്, എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല, ഞാൻ ഈ ബ്ലൂടൂത്ത് വെച്ചുകൊണ്ട് അടുക്കളയിൽ നിൽക്കാം, നീ എല്ലാം ഒന്ന് പറഞ്ഞു തന്നാൽ മതി, ആ രീതിയിൽ ഞാൻ ചെയ്യാമെന്ന് പറയുമ്പോൾ ഓഹോ അങ്ങനെയൊക്കെ ചെയ്യാൻ അറിയാവോ എന്ന് ചോദിക്കുക. അധികം ദേവയാനിക്ക് ഇവർ തമ്മിലിങ്ങനെ സംസാരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ദേവയാനി ചോദിക്കും, നീ എന്നതാടാ അവിടെ കിടന്ന് നീ മാത്രം ഈ ചോദിക്കുന്നതെന്ന് ചോദിക്കും. അല്ല ഈ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പൊടിവർഗ്ഗങ്ങളൊക്കെ എവിടെ ഇരിക്കുന്നത് എന്ന് ഞാൻ ചോദിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതെ അത് മാത്രം പറഞ്ഞു കൊടുത്താൽ മതി, വേറെ വേറെ ഒന്നും പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ എന്ന് പറയും. എന്തൊക്കെയാ ആദർശ്, എൻ്റെ പൊന്നു മോളെ എനിക്ക് വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാ പറഞ്ഞു തന്നെ എന്ന് പറയുമ്പം നയന ചോദിക്കുന്നുണ്ട്, ആ എന്നാ ഇപ്പോൾ പറഞ്ഞ് അതൊന്നുകൂടെ പറഞ്ഞു എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അല്ല എനിക്കൊന്നും അറിയത്തില്ല, ഒന്ന് പറഞ്ഞു തന്ന് രക്ഷിക്കണമെന്നാണ് പറഞ്ഞത് എന്ന് പറയുമ്പം അല്ല അതിന് മുമ്പൊരു വാക്ക് പറഞ്ഞില്ല അതെന്താ എന്ന് ചോദിക്കും. ഞാൻ മോളെ എന്നാ വിളിച്ചേ എന്ന് പറയുമ്പോൾ ആ അത് രണ്ട് മൂന്ന് തവണ ഇങ്ങനെ വിളിക്ക്, എന്നിട്ട് ഞാൻ തീരുമാനിക്കാം എന്ന് പറയുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട്, മോളെ മോളെ എന്ന് എത്ര തവണ വേണേലും വിളിക്കാം, ഒന്ന് പറഞ്ഞതാ എന്ന് പറയും. അന്നേരം പറയും, പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം, ഞങ്ങൾക്ക് ഇടയ്ക്ക് ജ്യൂസൊക്കെ കൊണ്ട് തന്നെ കേട്ടോ എന്ന് പറയും. എല്ലാം ശരിയാക്കി തരാം എന്ന് പറഞ്ഞാൽ ആദർശ് അവിടെ നിന്ന് പോരുവാ കേട്ടോ. അന്നേരം അടുക്കളയിലേക്ക് ആദർശ് വരുമ്പം അവർക്ക് പറ്റുന്ന രീതിയിൽ അവർ ഓരോന്നൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. മുത്തശ്ശൻ ഉള്ളി വരട്ടുവാണ്, അത് കരിഞ്ഞ അവസ്ഥയിലേക്ക് എത്താറായി. അന്തേക്കും ജയൻ വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ അതിന് ചൂട് കൂടുതലാ, അതുകൊണ്ട് കരിയാൻ തുടങ്ങി എന്ന് പറയുമ്പോൾ ഇല്ലടാ ഇത്രയും തന്നെ മൂക്കണം എന്നാണ് മുത്തശ്ശൻ പറയുന്നത്. അദ്ദേഹം ജയൻ വന്ന് തീ കുറച്ച് വെക്കും. അന്നേരം ആദർശ് വരുമ്പോൾ നീ എന്നെ എടുത്തുകൊണ്ട് നടക്കുക, ഫുഡ് ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് നീ ഇങ്ങനെ കറങ്ങി നടന്നാൽ എങ്ങനെ ശരിയാകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ പോയി ചോദിക്കുമായിരുന്നു ഓരോ പൊടിവർഗ്ഗങ്ങളും എവിടെയൊക്കെ ഇരിക്കുന്നതെന്ന്, അത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് വെറും സിമ്പിൾ കാര്യമല്ലേ എന്ന് പറയും. അന്തേക്കും അവിടെ നിന്ന് ജയനും അജയനും ഒക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ പച്ചക്കറിയെല്ലാം അരിഞ്ഞ് സെറ്റാക്കി തന്നേക്കാം, നീ അങ്ങ് കറി ഉണ്ടാക്കിക്കോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ നിനക്ക് എല്ലാം അരിഞ്ഞ് കിട്ടിയാൽ ഉണ്ടാക്കാൻ നന്നായിട്ട് അറിയാമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നമുക്കൊരു ടൈം ടേബിൾ ഉണ്ടാക്കാം, ഞായറാഴ്ച ദിവസങ്ങളിൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാം, പെണ്ണുങ്ങൾക്കൊക്കെ ഒരു റെസ്റ്റ് കൊടുക്കാമെന്ന് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മുത്തശ്ശ, മുത്തശ്ശൻ അങ്ങനെയുള്ള കാര്യമൊന്നും തലയിലെടുത്ത് വെച്ചേക്കല്ലേ എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, അല്ലല്ലോ ഈ പാചകം എന്ന് പറഞ്ഞ പരിപാടി എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ നിൻ്റെ ജീവിതത്തിൽ ഒരു കഴിവും തെളിയിച്ചിട്ടില്ല, ഇതിലെങ്കിലും ഒരു കഴിവ് തെളിയിക്കാൻ നോക്കടാന്ന് പറയും. അന്നേരം അത് അഭിക്കും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നുണ്ട് മുത്തശ്ശിയുടെ മുഖത്ത് എല്ലാം മേക്കപ്പൊക്കെ കഴിഞ്ഞ് ലിപ്സ്റ്റിക്കൊക്കെ ഇടുക. അപ്പം മുത്തശ്ശി പറയും, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്, ചുമ്മാ നാണക്കേടാ എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഇന്ന് അവരെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ അമ്മ, അമ്മ അതിനെ എതിർക്കാനൊന്നും പോകണ്ട എന്ന് പറയും. അപ്പോഴത്തേക്കും ആദർശ് നയനെ വിളിക്കും. നയന ഫോൺ എടുത്തിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അന്നേരം പറയുന്നുണ്ട് ജ്യൂസ് ഉണ്ടാക്കുന്ന കാര്യം ആദ്യം പറയുന്നത്, ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ഓരോന്നും പറഞ്ഞു കൊടുക്കുക. അതിനിടയ്ക്ക് നയനെ പറയുന്നുണ്ട്, ഇടയ്ക്ക് എന്നെ മോളേന്നൊക്കെ കൂട്ടി അങ്ങ് വിളിച്ചേക്കണം, അല്ലെങ്കിൽ ഞാനൊന്നും പറഞ്ഞു തരില്ല എന്ന് പറയുമ്പോൾ ആദർശ് പറയും, മോളേന്ന് എത്ര വേണമെങ്കിലും പറയാം, ഒന്ന് പറഞ്ഞു തന്നാൽ മതി എന്ന് പറയുക. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുന്നു. അന്നേരം ആദർശ് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി പഴവർഗ്ഗങ്ങളെല്ലാം എടുക്കാൻ പറയുന്നു, അതെല്ലാം എടുത്ത് അരിഞ്ഞു തരാൻ പറയുന്നു. അപ്പോൾ എല്ലാം കറക്റ്റ് കറക്റ്റ് ഇങ്ങനെ ആദർശ് പറയുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇവനെന്തൊക്കെയോ ചെയ്യാൻ അറിയാമെന്നാലോ തോന്നുന്നത് എന്നിങ്ങനെ പറയുക. അന്നേരം അജയൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഞങ്ങൾ പച്ചക്കറി എല്ലാം അരിഞ്ഞ് സെറ്റാക്കി തരാം, നീ പെട്ടെന്ന് ഉണ്ടാക്കിക്കണമെന്ന് പറയുമ്പോൾ ഇതൊക്കെ സിമ്പിളല്ലേ ഞാൻ ഉണ്ടാക്കാമെന്ന് പറയും. അതിനിടയ്ക്ക് ആദർശ് നയന പറഞ്ഞ രീതിയിൽ ജ്യൂസ് ഉണ്ടാക്കും. എന്നിട്ട് ആ ജ്യൂസ് എല്ലാവർക്കും കൊടുക്കാനായിട്ട് മുകളിലേക്ക് പോവുക. പോയിട്ട് വരുന്നേക്കും ബാക്കിയെല്ലാം ചെയ്ത് വെച്ചേക്കണമെന്ന് അടുക്കളയിൽ നിൽക്കുന്ന അവരോട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്. ഈ സമയം അടുക്കളയിലെ ജയനും അജയനും മുത്തശ്ശനും എല്ലാവരും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അഭി മാത്രം വെറുതെ ഇരിക്കുക. അന്നേരം അജയൻ പറയുന്നുണ്ട്, എടാ ഇവിടെയെങ്കിലും നീ ശരീരം അനങ്ങി എന്തെങ്കിലും ഒന്ന് ചെയ്യടാ എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അതും അഭിക്ക് ആകെപ്പാടെ വിഷമമാവുന്നുണ്ട് കേട്ടോ. ഏതായാലും ആദർശ് എല്ലാവർക്കും ജ്യൂസ് കൊണ്ട് കൊടുക്കുവാണ്. എന്നിട്ട് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നല്ല ജ്യൂസാണ്, നയനമോൾ ഉണ്ടാക്കുന്ന പോലെ തന്നെയുണ്ട് എന്ന് പറയും. അപ്പം നയന ആ ജ്യൂസ് കാണുമ്പം പറയുന്നുണ്ട്, അതേ നയനമോൾ ഉണ്ടാക്കിയത് തന്നെയാണ്, പക്ഷേ നാക്കുകൊണ്ടാണെന്നേ ഉള്ളൂ എന്ന് പറയും. അന്നേരം ആദർശ് പറയും, മൊത്തം ക്രെഡിറ്റ് കൊടുത്തു, എങ്കിലും എന്നെ ഒന്ന് സഹായിച്ച് തന്നേക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ ആ നോക്കട്ടെ എന്നാ പറയുന്നത്. അത് കഴിഞ്ഞ് ജ്യൂസ് കൊണ്ട് കൊടുക്കുമ്പോൾ അവളുടെ കയ്യെ മൈലാഞ്ചി ഇട്ട് വെച്ച് നോക്കുക, അത് പിടിക്കാൻ പറ്റില്ല. അന്നേരം ഒന്ന് എടുത്ത് തരാമോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പിടിച്ച് കുടിപ്പിക്കുവാണ് നയനെ. അപ്പം ഇത് കാണുന്ന ജലജയ്ക്ക് സഹിക്കുന്നില്ല. കണ്ണിൽ കുക്കുമ്പറൊക്കെ വെച്ചിരുന്ന ദേവയാനി വിളിച്ചെഴുന്നേൽപ്പിക്കും. ദേ കണ്ടോ എന്ന് ചോദിക്കുന്നെങ്കിലും ദേവയാനി ചോദിക്കുവാണ്, എടാ ഒരു ജ്യൂസ് കുടിക്കാനൂടെ അവളുടെ കൈക്ക് പിടിക്കാനൂടെ അവളുടെ കൈക്ക് ആരോഗ്യമില്ലേ എന്ന് ചോദിക്കും. അല്ല അമ്മ അതുകൊണ്ടല്ല, അവളുടെ കയ്യെ മൈലാഞ്ചി ഇട്ടേക്കുവാ അതുകൊണ്ടാ എന്ന് പറഞ്ഞിട്ട് പിന്നെയും കൊടുക്കുവാണ്. അത് ദേവയാനിക്ക് തീരെ അങ്ങോട്ട് സഹിക്കുന്നില്ല. അത് കഴിഞ്ഞ് ആദർശ അടുക്കളയിലേക്ക് വരുന്നു. അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞാൽ തീയലിനുള്ളതൊക്കെ അത്യാവശ്യം ഒന്ന് സെറ്റാക്കി അത് അത്യാവശ്യം റെഡി ആവുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും മുത്തശ്ശൻ വരുന്നുണ്ട്, ഏ ഒരു തീയലിൻ്റെ മണമൊക്കെ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ഇവൻ എന്തൊക്കെയോ ചെയ്യാനറിയാം. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെണ്ണുങ്ങൾക്ക് വേണ്ടിയും ഒരു ദിവസം നമുക്ക് എങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം ആഴ്ചയിൽ, അവരും ഒന്ന് സന്തോഷിക്കട്ടെ എന്ന് പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു മുത്തശ്ശ ഇന്ന് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഇതങ്ങ് ചെയ്യാം, അല്ലാതെ എന്നും ഇത് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ എന്ന് ആദർശ് പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ പുകഴ്ത്തി പറഞ്ഞതിൻ്റെ ഒരു ഗമയ്ക്ക് എല്ലാവരും ഭരിക്കുകയും ചെല്ലുക. എന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, നീ ഇത് എന്നെ കാണിച്ചുകൊണ്ടിരിക്കുവാടാ, എല്ലാം പെട്ടെന്ന് അങ്ങ് ചെയ്യാം, ആ പാത്രമൊക്കെ ഒന്ന് എടുത്ത് കഴുകി വെച്ച് എന്ന് പറഞ്ഞ് ഭരിക്കാൻ ചെല്ലുവാണ്. അന്നേരം അനിക്ക് കാര്യം മനസ്സിലായിട്ടോ, ചെവിയിൽ ബ്ലൂടൂത്ത് വെച്ചിട്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന്. അന്നേരം അനി പയ്യെ പറയുന്നുണ്ട്, ഏട്ടത്തി ഉള്ളത് കൊണ്ട് ഇതൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറയുക. അന്നേരം എന്നാടാ നീ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ ചെയ്യും എന്ന് പറയും. ഇതൊക്കെ ഒരു കലയാണ്, എന്ന് പറയുന്നുണ്ട്, ഭക്ഷണം ഉണ്ടാക്കുന്നത്. അന്നേരം ജയൻ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, അതെ ഇതൊക്കെ ഒരു കലയാണ്, അത് നന്നായിട്ട് ചെയ്യുന്നൊരു കലാകാരി നിൻ്റെ കൂടെ ഉണ്ടല്ലോ നയന, അതുകൊണ്ടാണ് നിനക്കും ഇത് ചെയ്യാൻ പറ്റുന്നത്. നീ ഇടയ്ക്ക് നയനയുടെ കൂടെ അടുക്കളയിൽ കയറി നോക്കിയല്ലായിരുന്നു എന്ന് മുത്തശ്ശനും ചോദിക്കും അന്നേരം. അപ്പം ആദർശ് ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ മുത്തശ്ശൻ എന്താ ഇത്രയും കാലമായിട്ട് ഇത് പഠിക്കാതിരുന്നതെന്ന് ചോദിക്കുമ്പോൾ, അന്നേ എനിക്ക് ഒരുപാട് തിരക്കുകളുണ്ടായിരുന്നു, അന്ന് കമ്പനി നോക്കാൻ ഞാൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം നിങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ ഫ്രീ ടൈം കിട്ടും, എനിക്കതൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലെ സ്ത്രീകൾ എല്ലാവരും മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി ഇറങ്ങി വരുവാണ്. എല്ലാവരും അന്തന്മാരെ പോലെ കറക്റ്റ് ഡാർക്ക് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇറങ്ങി വന്നെ. ഇറങ്ങി വന്ന് നിന്ന് കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശിക്ക് മാത്രം ഗ്ലാസ് ഇല്ലായിരുന്നു. അന്നേക്കും അനാമിക ഓർമ്മ മുത്തശ്ശിമയുടെ മുത്തശ്ശിയുടെ മുഖത്ത് എടുത്ത് വെച്ച് കൊടുക്കും. എന്നിട്ട് എല്ലാവരും ഒരുമിച്ച് നിങ്ങൾക്ക് ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറയുവാണ്. അന്നേക്കും ദേവയാനി, അയ്യോ അങ്ങനെ വേണ്ട, മോളാ ഇവിടെ നിൽക്കണ്ട ഞങ്ങളുടെ അടുത്ത്, മോൾ ഇവിടെ വന്ന് നിന്നേ എന്ന് പറഞ്ഞ് അനാമികയെ പിടിച്ച് ചേർത്ത് നിർത്തും. എന്നിട്ട് നയനോട് പറയുവാണ്, നീ പോയി ഫോട്ടോ എടുത്തേടിന്ന്. അന്നേരം നയ നവ്യ ചോദിക്കുന്നുണ്ട്, അതെന്താ അവൾ ഫോട്ടോ എടുക്കുന്നത്, വേറെ ആരും ഫോട്ടോ എടുത്ത് കിട്ടില്ലേ എന്ന് ചോദിക്കും. അന്നേരം നിന്നോട് പറഞ്ഞത് അങ്ങ് നീ ചെയ്താൽ മതി, ഇങ്ങോട്ട് ഒരുപാട് തർക്കിക്കാനൊന്നും വരണ്ട എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ നന്മയുടെ നിറകുടമായ നയന പറയുവാണ് നവ്യയോട്, കുഴപ്പമില്ല ചേച്ചി, എനിക്കിന്ന് ഇതൊന്നും പ്രശ്നമല്ല എന്ന്. എന്നിട്ട് അവിടുന്ന് എല്ലാവരും നിൽക്കുന്ന ഫോട്ടോയൊക്കെ എടുക്കുകയാണ് നയന. അന്നേക്കും മനസ്സിലോർക്കുക നയന, ഓ ഈശ്വര, ഇതുപോലെ എൻ്റെ അമ്മായിമ്മയുടെ അടുത്ത് എനിക്ക് എന്നാണോ ഒന്ന് ചേർന്ന് നിൽക്കാൻ പറ്റുന്നത്, പിന്നെ കുഴപ്പമില്ല ഭർത്താവെങ്കിലും കുറച്ച് മാറി തുടങ്ങിയല്ലോ എന്നൊക്കെ മനസ്സിലോർക്കുന്നുണ്ട്. ഇവരിങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് നിൽക്കുന്ന കണ്ടുകൊണ്ട് അങ്ങോട്ട് ആകാംക്ഷയോടെ വരുന്ന അനിയും ആദർശിനുമൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ ഇതിലെ കനകയുടെ ഡ്രസ്സൊക്കെ കാണാൻ നല്ല രസമുണ്ട്. മുട്ടിൻ്റെ മേളിൽ നിൽക്കുന്ന ഒരു കുട്ടി ഉടുപ്പാണ് കനക ഇട്ടേക്കുന്നത്. അതുപോലെ എല്ലാവരും മോഡേൺ ഡ്രസ്സാണ്, കൊള്ളാം.